Hi friends, semandhakammediaയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് കണ്ണൂരാണ്. കണ്ണൂർ നിങ്ങൾക്ക് ബാക്കായി നോക്കിയാൽ അറിയാം, അവിടെ ഒരു എഴുത്തുകൾ അതെന്താണെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ല അല്ലേ? ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരും. നമ്മൾ ഒരു വിശിഷ്ടമായ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർ സ്മാരക അക്കാദമിയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അത് വളരെ വലുതായൊരു ഏഹ്, സമുച്ചയമാണ്. അതിൻ്റെ ആ ഡീറ്റെയിൽസും വിവരങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ മനോഹരമായ ആ വീഡിയോ നിങ്ങൾ ആദ്യ അവസാനം എല്ലാവരും കാണുകയും പിന്നെ അഭിപ്രായം നിർദ്ദേശം എല്ലാം രേഖപ്പെടുത്തുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. ഓക്കെ,
നമ്മളിപ്പോൾ കാണുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മ്യൂസിയങ്ങളിലൊന്നായ ഇ കെ നായനാർ അക്കാഡമിയാണ്. നമ്മൾ കയറുമ്പോൾ തന്നെ അതികായകനായ ഇ കെ നായനാറിൻ്റെ വളരെ മനോഹരമായ ശില്പം നമുക്ക് കാണാനായി സാധിക്കും. അതുപോലെ തന്നെ തുടർന്ന് അങ്ങോട്ട് കാണുന്ന ഓരോ കാഴ്ചകളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും ആശ്ചര്യപ്പെടുത്തുന്നതുമായ കാഴ്ചകളാണ്. കേരളത്തിലെ ഇടതുപക്ഷം ജനങ്ങൾക്ക് നൽകിയ ഒരു വലിയ സംഭാവനയാണ് നമ്മുടെ ഈ മ്യൂസിയം. കാരണം ഒട്ടനവധി കാഴ്ചകളും അതുപോലെ തന്നെ ഭംഗി നിറഞ്ഞതുമായ ഒരു പ്രദേശത്ത് വെട്ടുകല്ലുകൊണ്ട് രൂപകൽപ്പന ചെയ്ത അനേകായിരം തൂണുകളിൽ താങ്ങി നിർത്തിയിരിക്കുകയാണ് ഈ മനോഹരമായ ബിൽഡിങ്ങിനെ. ഇതിൻ്റെ നിർമ്മാണ രീതി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ കാണുന്ന ഒട്ടനവധി ശില്പങ്ങളും ചിത്രങ്ങളും അതുപോലെ തന്നെ ഇ കെ നായനാർ ഉപയോഗിച്ച ഒട്ടനവധി സാധനങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അദ്ദേഹം ഉപയോഗിച്ച എല്ലാ വസ്തുക്കളെയും നമുക്കിവിടെ ഈ ഐ മ്യൂസിയത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഏതൊരാൾക്കും കാണുമ്പോൾ അതിശയം തുളുമ്പുന്നതും അവർ നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് ഇ കെ നായനാർ നമ്മളോടൊപ്പം നിൽക്കുന്നതുമായ ഒരു അനുഭൂതി ഉളവാകുന്ന തരത്തിലാണ് ഇവിടെ ഓരോ കാര്യങ്ങളും റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊന്ന് എന്ന് പറയുന്നത് അദ്ദേഹത്തെ പോലെ തന്നെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച ഒട്ടനവധി പേരുടെ മെഴുകു ശില്പങ്ങളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ജീവൻ തുടിക്കുന്ന ശില്പങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച സുനിൽ കണ്ടന്നൂരിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അടുത്തറിയാവുന്നവർ അത്രയ്ക്ക് നന്നായി എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ മാർക്കാവുന്നത്. കാരണം ഒരുപാട് റിസ്ക് എടുത്താണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ശരിക്കും ഒരു പ്രത്യേകതയുള്ളതെന്ന് വെച്ചാൽ നയനാർ സാർ ജീവിച്ചിരിക്കുമ്പം ഞാൻ സാറിൻ്റെ വീട്ടിൽ പോയി ശാരദ ടീച്ചറിൻ്റെ ഹെൽപ്പോട് കൂടി മെഷർമെൻ്റ് എടുത്ത് ചെയ്തതാണ്. അപ്പോൾ ആ മെഷർമെൻറ്റ് എൻ്റെ ഉള്ളതാണ് എനിക്ക് ഇത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യാനൊരു ഊർജ്ജം കിട്ടിയത്.
അച്ഛൻ ഇവിടെ ഞങ്ങൾക്കിടയിൽ തന്നെയുണ്ട് എന്ന് പറയുകയാണ് നായനാരുടെ മക്കൾ.
അച്ഛൻ ജീവിച്ചിരിക്കുന്നത് പോലെ തോന്നുന്നു ഇവിടെ വന്നപ്പോൾ. അച്ഛൻ്റെ ഓരോ ഫോട്ടോ കാണുമ്പോൾ അച്ഛൻ നമ്മളെ കൂടെ തന്നെയുണ്ട്. ഇവിടെ ചുറ്റുവട്ടത്ത് അച്ഛൻ്റെ സൗ സൗണ്ട് കേൾക്കുമ്പോൾ അച്ഛൻ ഞങ്ങളുടെ കൂടെ തന്നെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ആ ഒരു സന്തോഷമുണ്ട്. മ്യൂസിയം നല്ല നന്നായി ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ശരിക്കും അച്ഛൻ നമ്മളെ കൂടെ ഉള്ളതുപോലെ തോന്നണു. കാരണം വളരെ നന്നായി ആ മെഴുകു പ്രതിമയൊക്കെ വളരെ നന്നായി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതൊരു വല്ലാത്ത അനുഭൂതിയാണ് അച്ഛനിപ്പോൾ നമ്മളെ കൂടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു. കാരണം ജനം അത്രയും സ്നേഹിച്ച ഒരു വ്യക്തിയാണ്, അതുപോലെ ജനത്തിനെ സ്നേഹിച്ച വ്യക്തിയാണ്. ആ സ്നേഹം ഇന്ന് ഇവിടെ ഇപ്പോഴും ആൾക്കാരതൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ ഉള്ളിൽ വളരെയേറെ സന്തോഷവും അഭിമാനവും ഉണ്ട്.
ഭയങ്കര സന്തോഷമായി. ഇന്നലെ പാർട്ടി ഇതുപോലൊരു അച്ഛൻ്റെ മെമ്മറബിളായിട്ട് ഇങ്ങനെ ഒരുക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട് അച്ഛൻ്റെ പേരിൽ. അച്ഛൻ്റെ ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ.
ഈ മ്യൂസിയം കാണുകയും ഇത് നെഞ്ചോട് ചേർക്കുകയും ചെയ്ത ഓരോരുത്തരുടെ അഭിപ്രായം അതിഗംഭീരം എന്ന് തന്നെയാണ്. ഇത്രയും മനോഹരമായ ഒരു മ്യൂസിയം കണ്ണൂരിന് സമ്മാനിച്ച ഇടതുപക്ഷത്തോട് നമുക്ക് അല്പം അസൂയയും ഒപ്പം ആദരവും ഉളവാക്കാതെ വയ്യ. കാരണം ഇ കെ നായനാർ എന്ന സഖാവിൻ്റെ ജീവൻ തുടിക്കുന്ന ശില്പങ്ങളും അദ്ദേഹത്തിൻ്റെ അദ്ദേഹവുമായി സംവാദിക്കാനുള്ള അവസരവും നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. ആ സംവാദങ്ങൾ ഓരോന്നും അദ്ദേഹവുമായി നേരിട്ട് ഇടപഴകുന്നത് പോലെയാണ് നമുക്ക് അനുഭവപ്പെടാറ്. അത്ര മനോഹരമാണവ.
ഈ എന്നെ കുഴപ്പിക്കാൻ ചോദിച്ചാന്ന് മനസ്സിലായി. ആ തൽക്കാലം ആ ചോദ്യം എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ കേട്ടാ. ആ പാലക്കാട് മലമ്പുഴയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കെ രാജനായിരുന്നു പ്രധാന എതിരാളി. അവിടെ നിന്ന് ജയിച്ച് മുഖ്യമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഒക്ടോബർ വരെ ആ ചുമതല ഭംഗിയായി നിർവഹിച്ചു.
കേരളത്തിലെ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ നെഞ്ചേറ്റിയ സഖാവിൻ്റെ ഈ മ്യൂസിയം ഒരു അപൂർവ ദൃശ്യാനുഭവം തന്നെയാണ് ഏവർക്കും. എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയും വിശേഷവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.